നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് യു എ ഇയിലും അയൽ രാജ്യങ്ങളിലും കനത്ത മഴ പെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം നേരിട്ടതിന് സമാനമായ ദുരന്തമാണ് യു എ ഇയിലും ഉണ്ടായത്. ആ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ മഴ പെയ്യുക എന്നത് യു എ ഇയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്. എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് യു എ ഇയിൽ ഇങ്ങനെയൊരു മഴ എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഒരു വർഷം യു എ ഇക്ക് പൊതുവെ കിട്ടുന്ന ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണെങ്കിൽ ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത് മില്ലിമീറ്റർ എന്നത് ചെറിയ കാര്യമല്ല. മഴയെ നേരിടാനുള്ള സന്നദ്ധതയും ശക്തിയും യു എ ഇക്കുണ്ടായിരുന്നു. അതിശക്തമായ ഇടപെടലുകൾ അവർ നടത്തി. അതുകൊണ്ടൊരു ദുരന്തത്തിന്റെ വ്യാപ്തി കുറഞ്ഞു. ഇങ്ങനെയൊരു മഴ നമ്മുടെ നാട്ടിലാണ് പെയ്തതെങ്കിൽ അനേകം പേർ മരിച്ചു പോകുമായിരുന്നു എന്ന് തീർച്ച. അത്ര ഭയാനകമായ മഴയായിരുന്നു യു എ ഇയിലുണ്ടായത്. നമ്മുടെ നാട്ടിലെ പോലെ അനേകം നദികളും ആ നദികളിലൂടെ ഒഴുകിപ്പോകാനുള്ള സൗകര്യവും ഒന്നും യു എ ഇക്കില്ല. യു എ ഇ എന്ന് പറയുന്ന മരുഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ വെള്ളം വലിഞ്ഞു പോകുന്നതിനും വെള്ളക്കെട്ട് ഒഴിവാകുന്നതിനുമുള്ള സാഹചര്യമൊന്നുമില്ല. യു എ ഇ മുങ്ങാതെ പിടിച്ചു നിൽക്കുന്നത് ആ രാജ്യത്തെ ഭരണാധികാരികളുടെ മിടുക്കുകൊണ്ടാണ്. ഞാൻ കഴിഞ്ഞ ദിവസം യു എ ഇയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ യു എ ഇ സർക്കാർ പെയ്യിച്ച കൃത്രിമ മഴ പെട്ടെന്നുണ്ടായ ഈ വെള്ളപ്പൊക്കത്തിന് കാരണമായതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ചിലരൊക്കെ എന്നെ ചീത്ത വിളിച്ചു, നീ തന്നെ സൃഷ്ടിച്ചതാണോ എന്ന് ചോദിച്ചു. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറുനാടൻ മാത്രം കണ്ടാൽ പോരാ, തെറി വിളിക്കുന്നതൊക്കെ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ മറ്റു മാധ്യമങ്ങളും കാണണം. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ പോലും ഇങ്ങനെയൊരു സംശയമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. അവർ പറഞ്ഞത് അതും ഒരു കാരണമായി കാണുമെന്നാണ്, അല്ലാതെ അതുകൊണ്ട് ദുരന്തമുണ്ടായി എന്നല്ല. അത്തരം ചെറിയ കാര്യങ്ങൾ പോലും പറയുമ്പോൾ അസഹിഷ്ണുത ഉണ്ടാവുന്നത് എങ്ങനെയാണ്? യു എ ഇ സർക്കാരിന്റെ മികവും മിടുക്കും ജനങ്ങളോടുള്ള സ്നേഹവും കൊണ്ടാണ് ഇതൊരു മഹാദുരന്തമാകാതിരുന്നത്. പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ പോലും പറയാൻ പാടില്ല എന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതേസമയം നമ്മുടെ രാജ്യത്തെക്കുറിച്ചാണെങ്കിൽ ഇത്തരം നിബന്ധനകളൊന്നും ബാധകമല്ല. ഏതു തരത്തിലുള്ള കള്ള വാർത്തകളും കള്ള ആരോപണങ്ങളും ഉന്നയിക്കാം. ഞാൻ യു എ ഇ സർക്കാരിനെ ഒരിക്കലും തള്ളിപ്പറയില്ല. കാരണം ജനക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് യു എ ഇയിലേത്. അവിടുത്തെ രാജാവിനാണെങ്കിലും കിരീടാവകാശിക്കാണെങ്കിലും ഔദ്യോഗിക പദവിയിലുള്ള രാജകുടുംബങ്ങളിലെ ആർക്കാണെങ്കിലും ജനങ്ങളോടാണ് അവരുടെ കൂറ്. അതുകൊണ്ടാണ് ആ രാജ്യത്തിന് കുഴപ്പമൊന്നും പറ്റാത്തത്. പക്ഷേ ആ രാജ്യം വേദനിക്കുമ്പോൾ, ആ രാജ്യം ആശങ്കപ്പെടുമ്പോൾ ആ ആശങ്ക പങ്കുവയ്ക്കേണ്ട ബാധ്യതയും ചുമതലയും നമുക്കുണ്ട്. കാരണം നമ്മൾ വെള്ളപ്പൊക്കത്തിൽ ശ്വാസം മുട്ടിയപ്പോൾ രണ്ട് കൈയും കൊണ്ട് നമ്മളെ സഹായിക്കുകയും നമ്മളുടെ ഭാഗമായി നിൽക്കുകയും ചെയ്ത രാജ്യമാണ്. ഒരു ദിവസം മഴ പെയ്ത് ഒഴിഞ്ഞുപോയി എന്ന തരത്തിൽ നമ്മളിതിനെ കാണരുത്. ആ വെള്ളപ്പൊക്കത്തിന്റെ ദുരന്തം അവിടെ തുടരുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് വെള്ളപ്പൊക്കത്തിന്റെ ഇമ്പാക്റ്റ് ഇപ്പോഴുമുണ്ട്. ആ ഒരു ദിവസത്തിന് ശേഷം മഴ മാറിപ്പോയത് ഭാഗ്യമെന്ന് കരുതുക. യു എ ഇയുടെ ഒരു പ്രത്യേക ഭൂമിശാസ്ത്രം അനുസരിച്ച് അതിന് കനത്ത മഴകളെയൊന്നും താങ്ങാനുള്ള കെൽപ്പില്ല. മരുഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ട രാജ്യമാണല്ലോ. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് അബുദാബി ഷാർജ ഹൈവേ ആണ്. ഹൈവേ ഇപ്പോഴും വെള്ളത്തിലാണ്. ഹൈവേയിൽ പല കെട്ടിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. ആ വെള്ളമൊന്നും നീക്കാൻ കഴിയുന്നില്ല.
വെള്ളം തനിയെ വലിയണം എന്ന് കാത്തിരിക്കുകയാണ്. ആ വെള്ളമൊക്കെ മാറിക്കിട്ടണമെങ്കിൽ ദിവസങ്ങളെടുക്കും. ഇനിയും ഇങ്ങനത്തെ മഴ പെയ്യാതിരുന്നാൽ ഒന്നോ രണ്ടോ ആഴ്ച വരെ നീണ്ടുപോയെന്ന് വരാം. യു എ ഇയിൽ പലയിടങ്ങളിലെയും അവസ്ഥ കുടിവെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ സാധനങ്ങളില്ല. അത് വല്ലാത്തൊരവസ്ഥയാണ്. എല്ലാ സമ്പത്തും ഉണ്ടെങ്കിൽ പോലും പ്രകൃതി ഇങ്ങനെ ഒരു ദുരന്തം സമ്മാനിച്ചാൽ പെട്ടെന്ന് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞെന്ന് ആർക്കും കഴിയില്ല. അത് യു എ ഇക്കും കഴിയില്ല, ഇന്ത്യക്കും കഴിയില്ല, അമേരിക്കയ്ക്കും കഴിയില്ല. പല വാഹനങ്ങളും, ബസ് അടക്കമുള്ള പല വാഹനങ്ങളും വഴിയിൽ കിടക്കുകയാണ്. ആ വാഹനങ്ങളൊന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പല റോഡുകളും വെള്ളത്തിലാണ്. വലിയ തോതിലുള്ള ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ആ ദുരന്തത്തിൽ നിന്നും പൂർണ്ണമായും യു എ ഇ കരകയറിയിട്ടില്ല. യു എ ഇ സുരക്ഷിതമായിരിക്കുന്നു, യു എ ഇയിലെല്ലാം നോർമലായി എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ അങ്ങനെയല്ല. അവിടുത്തെ കൃത്യം വിവരങ്ങൾ പറഞ്ഞു മറുനാടിന്റെ ഒരു പ്രേക്ഷകനെ ഒരു ചെറിയ ഓഡിയോ ക്ലിപ്പ് കേൾക്കുക.
ഷാജൻ ഭായി, ഇവിടെ ഒന്നും ശരിയായിട്ടില്ല ഇതുവരെ. ഇപ്പം ദുബായ് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മെയിൻ റോഡ്സ് എല്ലാം ക്ലിയർ ആയി എന്നുള്ളതേ ഉള്ളൂ. പക്ഷെങ്കിൽ ദുബായ് ബോർഡറിൽ ഇപ്പൊ തൊട്ടിപ്പുറത്ത് എനിക്ക് എ- എന്റെ വീട്ടിൽ നിന്ന് മൂന്ന് മിനിറ്റ് മതി ആ, ദുബായിലെത്താനായിട്ട്. കംപ്ലീറ്റ് റോഡ്, അതായത് ദുബായ് ഷാർജ ഷാർജ ഹൈവേയുടെ പടമാണ് ഞാൻ നേരത്തെ അയച്ചു തന്നെ. കംപ്ലീറ്റ് ബ്ലോക്കാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇപ്പൊ വലിക്കാനായിട്ട് ഇവിടെ ടാങ്കേഴ്സ് ഒന്നും വരുന്നില്ല. കാരണം വെച്ചാൽ ടാങ്കേഴ്സ് ഒന്നും അവൈലബിൾ അല്ല. ഈ ഒരു രീതിയിൽ പോകണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു മൂന്നാഴ്ച ആ, യാത്രാ സൗകര്യവും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ബില്യൺസിന്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു ബിൽഡിങ്ങിൽ തന്നെ ഒരു ബിൽഡിങ്ങിൽ തന്നെ ഈ ആ, അതായത് അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിൽ കിടന്ന വണ്ടികളല്ല, ഒരു വ- നമ്മുടെ അപ്പുറത്തെ ബിൽഡിങ്ങിൽ മുപ്പത് കാറാണ് നശിച്ചു പോയത്. ഞങ്ങളുടെ മൂന്ന് വണ്ടി ബാക്കി രക്ഷപ്പെട്ടു. അപ്പൊ വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനാണ്. പല വീടുകളിലും വെള്ളമില്ല. I mean ആ ഏരിയയിലൊന്നും സൂപ്പർ മാർക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം പൂട്ടി ആ, വെള്ളം കയറി നശിച്ചുപോയി. അപ്പം കുടിക്കാൻ വെള്ളമില്ല. ഇപ്പൊ ഞാനൊരു ഡോക്ടർ സംസാരിച്ചേ ഉള്ളൂ. അതിങ്ങനെ ഇവിടെ ഒരു ജനറലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഈ സഹായത്തിന്റെ ഒരു പരിപാടി ഓർഗനൈസേഷൻ പോലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിപ്പോ ഒരു ഡോക്ടറെ സംസാരിച്ചപ്പോ ആ ഡോക്ടറിന് ഇന്ന് രാത്രി കുടിക്കാനുള്ള വെള്ളവും രണ്ട് പീസ് ബ്രെഡും ഉണ്ട്. അപ്പൊ പക്ഷെങ്കിൽ എത്തിക്കാനുള്ള മാർഗമില്ല. ഒരു കാറും പോകത്തില്ല. എന്റെ കാറ് വളരെ ദൂരെ ഒരു സ്ഥലത്ത് ഞാൻ പാർക്ക് ചെയ്തിരിക്കുക. എന്നിട്ട് ഞാൻ നടന്നാ വന്നത്. ഒരു ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അടുപ്പിച്ച് നടന്നാണ് ഞാൻ വീടെത്തിയത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ജനറൽ അവസ്ഥ. വളരെ മോശമാണ്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പൊ രണ്ടു ദിവസത്തിൽ വീണ്ടും മഴ പെയ്യുമെന്ന് പറയുന്നത് കേട്ടു. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. വളരെ മോശം സിറ്റുവേഷനാണ്.
ഇതാണ് യു എയുടെ അവസ്ഥ. ആ അവസ്ഥയിൽ അവരോട് ചേർന്ന് നിൽക്കുകയും അവരെ പിന്തുണയ്ക്കാവുന്ന തരത്തിൽ പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യമാണ് യു എ ഇ. എല്ലാവരും സംതൃപ്തരാണ്, ആർക്കും ബുദ്ധിമുട്ടില്ല. അവർക്കൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ട്. അവരുടെ ആരാധനാലയങ്ങൾ പോലും, പള്ളികളും അമ്പലങ്ങളും പോലും പണിയാൻ അനുവദിച്ചിട്ടുണ്ട്. ആ രാജ്യത്ത് നിയമങ്ങൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ച് നല്ല ശമ്പളമുണ്ട്, തൊഴിലാളികൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളുമുണ്ട്. വളരെ സ്നേഹത്തോടു കൂടിയാണ് നമ്മളെ, പ്രത്യേകിച്ച് മലയാളികളെ ആ രാജ്യം നോക്കിക്കാണുന്നത്. നമ്മളോടൊരു പ്രത്യേക ബന്ധം തന്നെ യു എ ഇക്കുണ്ട്, യു എ ഇ ഭരണാധികാരികൾക്കുണ്ട്. യു എ ഇയിലെ പല എമിറേറ്റ്സുകളുടെയും രാജകുടുംബങ്ങളിൽ ജീവനക്കാർ പോലും മലയാളികളാണ്.
അതുകൊണ്ട് തന്നെ അവിടെ എന്ത് സഹായം വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം ആ രാജ്യം ഇങ്ങനെയൊരു ദുരന്തം പ്രതീക്ഷിച്ചിരുന്നില്ല, അപ്രതീക്ഷിതമായി ഉണ്ടായതാണ്. സ്വാഭാവികമായും ആ ദുരന്തത്തെ കൈകാര്യം ചെയ്യാൻ എത്ര സമ്പന്ന രാജ്യമാണെങ്കിലും ചില തടസ്സങ്ങളുണ്ടാവും. ആളുകളാണ് മനസ്സോടുകൂടി നിൽക്കേണ്ടത്. ഇതിന്റെ തുടർച്ചയായി മറ്റു പല ഇമ്പാക്റ്റുകളുമുണ്ട്. നമുക്കറിയാം, ലോകത്തെ തന്നെ ഏറ്റവും വലിയ വിമാന കമ്പനികളിൽ ഒന്നാണ് emirates. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം സർവീസ് നടത്തുന്ന, ഏറ്റവും അധികം ഡെസ്റ്റിനേഷനുകളിലേക്ക് പോകുന്ന ഒരു ഹബ്ബാണ് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയേണ്ടി വരും. യു എയുടെ emirates മാത്രമല്ല, ഇത്തിഹാദും ഗൾഫ് എയറും ഒക്കെ ഉണ്ട് യു എയിൽ നിന്ന്. പക്ഷേ emirates എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത് ലോകത്തേക്ക് മുഴുവനുള്ള വാതിലാണ്. നമുക്കിപ്പം യു എയിൽ നിന്ന് നമ്മുടെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കും വിമാനമുണ്ട്. കൊച്ചിയിലേക്കുണ്ട്, തിരുവനന്തപുരത്തേക്കുണ്ട്, കാലിക്കറ്റിലേക്കുണ്ട്, കണ്ണൂരിലേക്കായോ എന്ന് എനിക്കറിയില്ല. ഇന്ത്യയിൽ തന്നെ എത്രയോ നഗരങ്ങളിലേക്ക് ദുബായിൽ നിന്നും വിമാനമുണ്ട്, എമിറേറ്റ്സിന് വിമാനമുണ്ട്. ഈ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നേരെ എല്ലാവരും ദുബായിലേക്ക് പോകുന്നതല്ല, ദുബായിക്ക് പുറത്തേക്കും ആളുകൾ പോകുന്നത് ഇതുവഴിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ പോകുന്ന മലയാളികൾ emirates വഴി പോകുന്നത് നേരെ ദുബായി പോയി അവിടെ നിന്നും കണക്ഷൻ എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ്. എമിറേറ്റ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, emirates എല്ലായിടത്തേക്കും കണക്ട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ രാജ്യങ്ങളിലെയും ആളുകൾക്ക് എമിറേറ്റ്സിന്റെ സഹായം ഉപയോഗിക്കും. ഇപ്പൊ തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നും കാലിക്കറ്റിൽ നിന്നും ഒക്കെ പോകുന്ന വിമാനങ്ങൾ ദുബായിൽ പോയി ഇറങ്ങിയാൽ ദുബായിൽ നിന്നും യൂറോപ്പിലെ പല നഗരങ്ങളിലേക്ക് പോകാൻ കഴിയും. ലണ്ടനിലേക്കോ ഗാറ്റ്വിക്കിലേക്കോ മാഞ്ചസ്റ്ററിലേക്കോ ബർമിംഗ്ഹാമിലേക്കോ ഒക്കെ ഫ്ലൈറ്റുകളുണ്ട്. കൂടാതെയാണ് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലേക്കും ഫ്ലൈറ്റുകളുണ്ട്. അതുകൊണ്ട് മലയാളികൾ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട വിമാന സർവീസാണ്. യു എയുടെ ട്രാൻസിറ്റ് യാത്ര ഇതുവരെ ശരിയായിട്ടില്ല. ഇത് പലരും മനസ്സിലാക്കിയിട്ടില്ല. പ്രേക്ഷകർ തിരിച്ചറിയുക, ദുബായിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ശരിയായിട്ടുണ്ട്. ദുബായിൽ പോയി ഇറങ്ങുകയാണ്, ദുബായിൽ നിന്ന് വരികയാണ്, എല്ലാം ഓക്കെയാണ്. ഈ ട്രാൻസിറ്റ് യാത്രകൾ ഇതുവരെ ശരിയായിട്ടില്ല, ഇതുവരെ ശരിയായിട്ടില്ല. ഇന്ന് രാവിലെ കൊച്ചി വിമാനത്താവളത്തിൽ സംഭവിച്ച സങ്കടകരമായ ഒരു സാഹചര്യത്തിന്റെ ദൃശ്യങ്ങളാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. അതായത് ലണ്ടനിലേക്കും മറ്റും പോവാൻ ധാരാളം ആളുകൾ രാവിലെ രണ്ട് മണി രണ്ടര മണിയായപ്പോഴെത്തി. നാലരയ്ക്കാണ് ഫ്ലൈറ്റ്, മൂന്ന് മണിക്കൂർ മുമ്പ് എത്തണം എന്നാണ് നിയമം. ആളുകൾ പലരും ഒരു ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ അവിടെ എത്തി. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴാണ് ഈ emirates അധികൃതർ പറയുന്നത് കണക്ഷൻ ഫ്ലൈറ്റ് ഇല്ല, ദുബായിക്ക് പോകുന്നവർക്ക് പോകാം, ദുബായ് വഴി മറ്റിടങ്ങളിലേക്ക് പോകുന്നവർക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ഇല്ല. സ്വാഭാവികമായും ആളുകൾക്ക് തർക്കമാവും, കാരണം നേരത്തെ വിവരം അറിയിച്ചില്ല. ഇന്ന് രാവിലെ രണ്ട് മണിക്ക് ശേഷം കൊച്ചി ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ ലണ്ടനിലേക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പോകാൻ എത്തി തർക്കത്തിലേർപ്പെട്ട ചില ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണും.
ഞങ്ങളുടെ ഇതിന്റെ അടുത്ത ഫ്ലൈറ്റ് Boarding Dubai to Montreal, Dubai to Heathrow എല്ലാം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്.
നോക്കാം സാറിന് എയ്റ്റ് ഓ ക്ലോക്കിന് അടുത്ത ഫ്ലൈറ്റ് ഞങ്ങളുടെ ഡിപ്പാർച്ചർ ചെയ്യും.
അപ്പൊ ഇപ്പോഴും ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോഴും ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ സാർ, ഇവിടെയൊക്കെ ട്രാൻസിറ്റ് വിസയുണ്ട്.
ഇപ്പോഴും ഫ്ലൈറ്റിന്റെ സ്റ്റാറ്റസ് ക്യാൻസൽ. ഇവർ പറയുന്നത് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഞങ്ങളുടെ ഉള്ളിലേക്ക് വിടണ്ടെന്നാണ് ദുബായ് ഹബിന്നുള്ള ഇതെന്നാ പറയുന്നത്.
സാർ, ഞങ്ങൾക്ക് ഡോക്ടറിന്റെ അടുത്ത് സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ല.
പക്ഷെ ഞങ്ങൾ അതെ, പക്ഷെ ദുബായിൽ ഞങ്ങൾ ഇത്രയും കാശ് കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് ഞങ്ങള് എത്ര
ഞങ്ങൾ ഓൾറെഡി പെയ്ഡ് ടിക്കറ്റ് ആണ്. ഇന്റർനാഷണൽ ഫ്രീ സോൺ ആണ് എയർപോർട്ട്. ഞങ്ങൾ അകത്ത് കയറ്റി സംസാരിക്കേണ്ടതാണ്. ഞങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് വന്നേക്കുന്നവരാ.
L Y
നമ്മളിപ്പോ ഒന്നര മണിക്കൂറായിട്ട് പുറത്ത് നിൽക്കുക.
വൗച്ചേഴ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ട്.
L five.
Expecting us in Dubai. ദുബായിലെ വൗച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്, ഞങ്ങൾക്ക് എല്ലാ വൗച്ചേഴ്സും തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾക്ക് മെയിൽ അയച്ചിട്ടുണ്ട്.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് ദുബായിൽ നിന്ന് മോൺട്രിയൽ കാനഡയ്ക്കുള്ള ഫ്ലൈറ്റിന്റെ ബോർഡിംഗ് പാസും അവർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും പേര് കൊടുത്താൽ മതിയോ?
അതും ആഫ്റ്റർ എയ്റ്റ് തേർട്ടി ഇന്ന്. അപ്പോൾ.
ഇത്തരം ഒരു സാഹചര്യം ഒഴിവാക്കേണ്ട ഉത്തരവാദിത്വം എമിറേറ്റ്സിനുണ്ടായിരുന്നു. എമിറേറ്റ്സിനെ പോലെ ഏറ്റവും വിശ്വാസ്യതയുള്ള, ഏറ്റവും പ്രഗത്ഭമായ, ഏറ്റവും സൗകര്യങ്ങളുള്ള ഒരു വിമാന കമ്പനി വാസ്തവത്തിൽ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയൊരു ക്യാൻസലേഷൻ ഉണ്ടെങ്കിൽ അത് നേരത്തെ അറിയിക്കുമെന്നാണ്. ഇതൊന്നും അറിയിക്കാതെ നാലരയ്ക്ക് വിമാനത്തിൽ പോകണമെങ്കിൽ എത്ര നേരത്തെ ചെല്ലണം? രണ്ട് മണിക്കെങ്കിലും കുറഞ്ഞത് ചെല്ലണം. അർദ്ധരാത്രിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും, ഇപ്പൊ കൊച്ചിയിലേക്ക് വരുന്നത് രണ്ടും മൂന്നും മണിക്കൂർ ഡ്രൈവ് ചെയ്താണ്. പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളെല്ലാം റെഡിയാക്കി കുഞ്ഞുങ്ങളും കുട്ടികളുമായി അവിടെ എത്തുകയാണ്. അവിടെ എത്തിക്കഴിയുമ്പോൾ അവരോട് ഇല്ല എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മഴ പെയ്ത ദിവസമായിരുന്നു അങ്ങനെ സംഭവിച്ചെങ്കിൽ മനസ്സിലാക്കാം, പ്രകൃതി ദുരന്തം. പക്ഷേ മഴ മാറിപ്പോയി രണ്ട് മൂന്ന് ദിവസമായി, എന്നിട്ടും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഈ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വ്യക്തമാക്കുന്നില്ല എന്നത് ഖേദകരമായ സാഹചര്യമാണ്. അത് ശരിയല്ല. കാരണം ആളുകൾ ഒരുപാട് പ്രതീക്ഷയോടെ, പലർക്കും ഇന്ന ദിവസം ചെല്ലേണ്ടതുണ്ട്, പലർക്കും അടിയന്തരമായ സാഹചര്യങ്ങളിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഇതേ സാഹചര്യം തന്നെ ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടി ടിക്കറ്റ് എടുത്തവർക്കുണ്ടായിട്ടുണ്ടാവാം. ലണ്ടനിൽ നിന്നും ഗാറ്റ്വിക്കിൽ നിന്നും യൂറോപ്പിലെ പല ഡെസ്റ്റിനേഷൻസും ഒക്കെ emirates വഴി ടിക്കറ്റ് എടുത്തവരുടെ അവസ്ഥ തന്നെ അവർക്കും ഇങ്ങോട്ട് വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവാം. അവർക്ക് അത്യാവശ്യങ്ങൾക്ക് ബന്ധുക്കൾ മരിച്ചു എന്നറിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ മരിക്കാൻ പോകുന്നു, അവസാനമായി കാണാൻ വേണ്ടിയിട്ടായിരിക്കും വരുന്നത്. അത്തരമൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നേരത്തെ അറിയിക്കുക, അതനുസരിച്ച് മറ്റ് വിമാനങ്ങളോട് വരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് ചെയ്യേണ്ടത്. എമിറേറ്റ്സിനെ പോലെ പ്രൊഫഷണലായ ഒരു വിമാന കമ്പനിയിൽ നിന്നും ഇങ്ങനെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് ഖേദപൂർവ്വം അറിയിക്കട്ടെ.